അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാഹന പരിശോധനയുടെ മറവിൽ വയനാട്ടിൽ സമസ്തയുടെ നേതാക്കളും അധ്യാപകരുമായ സയ്യിദ് ഷിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ പേരാലിനെയും അബ്ദുസമദ് ദാരിമിയെയും വെള്ളമുണ്ട പോലീസ് അപമാനിച്ചതിനെ തുടർന്നാണ് സമസ്ത പ്രവർത്തകർ വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. ശനിയാഴ്ച രാത്രി തങ്ങളുടെ വാഹനങ്ങളിൽ വരുന്നതിനിടെ വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസ് ബ്രീത്ത് അനലൈസറിൽ ഊതാൻ ഇരുവരോടും ആവശ്യപ്പെടുകയും തുടർന്ന് അസഹ്യമായ രീതിയിൽ അപമര്യാദയോടെ പെരുമാറുകയുമായിരുന്നു. ഇരുവരെയും അപമാനിച്ച പോലീസ് നടപടിക്കെതിരെ സമസ്തയുടെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർ രാത്രി 10:30-ഓടെ വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിൽ എത്തുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ മാനന്തവാടി ഡിവൈഎസ്പി നേതാക്കളുമായി ചർച്ച നടത്തുകയും കുറ്റക്കാർക്കെതിരെ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു.